മലയോരത്തിന് അഭിമാനമായി സൗന്ദര്യ സംരക്ഷണത്തിൽ പുതിയ ട്രെൻഡുമായി സ്റ്റൈലോറിയ ബ്യൂട്ടി സലൂൺ വള്ളിത്തോട് സെന്റ് ജൂഡ് നഗറിൽ പ്രവർത്തനം തുടങ്ങി. പുതിയ സൗന്ദര്യ കേന്ദ്രം സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഒരു മാസം 50% ഓഫും മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന ആദ്യത്തെ 10 ബ്രൈഡൽ മേക്കപ്പിനും നിരവധി ഓഫറുകളാണ് സ്റ്റൈലോറിയ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
നമുക്ക് ചുറ്റും നിരവധി ബ്യൂട്ടി പാർലറുകൾ ഉണ്ടെങ്കിലും മികച്ച നിലവാരം പുലർത്തുന്നവ ചുരുക്കമായിരിക്കും. വൃത്തി, മികച്ച സേവനം, കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിച്ച് ഉപഭോക്താവിനെ സന്തോഷിപ്പിക്കുന്ന ബ്യൂട്ടീഷ്യന്റെ വൈദഗ്ധ്യം മേക്കപ്പിലും ട്രെൻഡ്, ലേറ്റസ്റ്റ് ഫാഷൻ എന്നിവയിലും സ്റ്റൈലോറിയ ബ്യൂട്ടി സലൂൺ മികവ് നൽകുന്നു. നിലവാരമുള്ള കോസ്മെറ്റിക്സും ബ്യൂട്ടി പ്രൊഡക്റ്റുകളും സലൂണിന്റെ പ്രത്യേകതയാണ്. സൗന്ദര്യത്തെയും ആത്മവിശ്വാസത്തെയും കൂടുതൽ മെച്ചപ്പെടുത്താൻ പുതിയ സ്ഥാപനത്തിന് സാധിക്കട്ടെയെന്ന് സജീവ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ നാടിനെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സ്ഥാപനമാണ്. ഏറ്റവും നവീനമായി രൂപകൽപ്പന ചെയ്ത ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു ബ്യൂട്ടി പാർലറാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. വളരെ പരിചയസമ്പന്നയായിട്ടുള്ള, വളരെ എക്സ്പേർട്ടായിട്ടുള്ള ജോഫിനയുടെ ഈ മഹത്തായ സംരംഭം തീർച്ചയായും ഈ നാടിന് വളരെ പ്രയോജനകരമാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. ആലക്കോട് കേന്ദ്രമായിട്ടും വിളക്കന്നൂർ കേന്ദ്രമായിട്ടുമൊക്കെ ഈ രംഗത്ത് തന്റേതായിട്ടുള്ള കഴിവ് തെളിയിച്ചിട്ടുള്ള ജോഫിന ഇന്നിപ്പോൾ ആനപ്പന്തി കവലയിൽ ഇരിട്ടി മേഖലയിലെ ഈ പായം, അതുപോലെ തന്നെ അയ്യങ്കുന്ന് മേഖലകളിലെ ജനങ്ങൾക്കായി ഈ ഒരു പുതിയ സ്ഥാപനം ആരംഭിക്കുക വഴി ഈ സ്റ്റൈലോറിയ തീർച്ചയായിട്ടും പുതിയൊരു അനുഭവമാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
കുന്നോത്ത് സെയിന്റ് തോമസ് ഫൊറോന വികാരി സെബാസ്റ്റ്യൻ മുക്കിലിക്കാട്ട് മുഖ്യാതിഥിയായി. സലൂൺ ഉടമകളായ ജോഫിന, സന്ദീപ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഷിബു അഗസ്റ്റിൻ എന്നിവരും നാട്ടുകാരും ചടങ്ങിൽ സന്നിഹിതരായി. മലയോരത്തിന് പുതിയ സൗന്ദര്യാനുഭവങ്ങളുടെ പ്രവേശന കവാടമാണ് വള്ളിത്തോടിൽ പ്രവർത്തനമാരംഭിച്ച സ്റ്റൈലോറിയ ബ്യൂട്ടി സലൂൺ എന്ന സ്ഥാപനം. ഇനി ഒരു വിളിപ്പുറത്ത് ബ്യൂട്ടീഷ്യൻ ഉണ്ടാകും. News bureau, Irikkur.